അടിയന്തരാവസ്ഥയിൽ ജയിൽവാസവും പീഡനവും അനുഭവിച്ച് മരണപ്പെട്ടവരുടെ വിധവകൾക്കും ഇരകളായി ഇന്നും ജീവിക്കുന്നവർക്കും സംസ്ഥാന സർക്കാർ മതിയായ പെൻഷൻ അനുവദിക്കണമെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ബിജെപി കുറ്റിപ്പുറം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ കാലത്തെ പീഡനം അനുഭവിച്ചവരെ ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. അടിയന്തരാവസ്ഥ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും പുതിയ തലമുറയ്ക്ക് അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ചടങ്ങിൽ അടിയന്തരാവസ്ഥയിൽ ജയിൽവാസം അനുഭവിച്ചവരെയും പീഡനം അനുഭവിച്ചവരെയും ആദരിച്ചു. കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി പി ഗണേശൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പ്രബീഷ് കുറ്റിപ്പുറം, സുഭാഷ് എ, ജില്ലാ കമ്മിറ്റി അംഗം ഉണ്ണി വൈക്കത്തൂർ, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ശ്രീശൻ, എസ്.സി. മോർച്ച ജില്ലാ general secretary Vasu Kottappuram, municipal councillor K V Unnikrishnan, Haridas Paingannur, P P Suresh എന്നിവർ സംസാരിച്ചു. അടിയന്തരാവസ്ഥ പോരാളികളായ രാമകൃഷ്ണൻ, രാമചന്ദ്രൻ, കുഞ്ചു, ശശിധരൻ എന്നിവരെ വേദിയിൽ ആദരിക്കുകയും ചെയ്തു. CNTV, Kuttippuram.